ഒ പി ഡിയിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു കേസാണ് TRIGGER FINGER. പേഷ്യൻറ്റിനുണ്ടാവുന്ന ബുദ്ധിമുട്ട് ഒന്നെങ്കിൽ വിരൽ മടക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മടക്കിയ പൊസിഷനിൽ മാത്രം നിൽക്കുക, നല്ല വേദന ഉണ്ടാവുക, അതുപോലെ തന്നെ ചിലവർക്ക് വിരൽ മടക്കുമ്പോൾ സൗണ്ടും ഉണ്ടാവും. അപ്പം നമുക്ക് എന്താണ് ഇനി TRIGGER FINGER എന്ന് നോക്കാം. നമുക്ക് ആക്ച്വലി ഫിംഗർ സ്മൂത്ത് ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ടെൻഡൻസ് ഉള്ളതുകൊണ്ടാണ്. ടെൻഡൻസ് ആണ് നമ്മളെ ബോണിനെയും മസിലിനെയും കണക്ട് ചെയ്യുന്നത്. ഈ ഒരു ടെൻഡനോ ടെൻഡൻ ഷീത്തിനോ ഇൻഫ്ലമേഷൻ സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? അതാണ് TRIGGER FINGER. ടെൻഡന് ടെൻഡൻ ഷീറ്റിലൂടെ സ്മൂത്ത് ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റൂല. ചില സമയത്ത് ഇത് ബം ഫോർമേഷൻ വരെ വരാറുണ്ട് കേട്ടോ. ഇനി TRIGGER FINGER വന്നാൽ എങ്ങനെയൊക്കെ മാറ്റാൻ നോക്കാം. ചിലരിൽ തന്നെത്താനെ തന്നെ മാറാറുണ്ട്, അല്ലെങ്കിൽ സെൽഫായിട്ട് നമുക്ക് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള എക്സസൈസുകൾ ചെയ്ത് കൊടുക്കാം.
സ്പ്ലിന്റ് ഇട്ട് കൊടുക്കുന്നതും TRIGGER FINGER ഒരു പരിധിവരെ മാറ്റും.
ഇനി സ്വന്തമായിട്ട് മാറുന്നില്ലെങ്കിൽ നമുക്കൊരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാം. ഇനി ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്കൊരു മാറ്റം ഇല്ലെങ്കിൽ നമുക്ക് സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കാവുന്നതാണ്. ഇനി എല്ലാം ചെയ്തു എന്നിട്ടും ഒരു മാറ്റം ഇല്ലെങ്കിൽ അവസാനത്തെ വഴി എന്നുള്ളത് സർജറി തന്നെയാണ്. സർജറിയിലൂടെ ഒന്നെങ്കിൽ ടെൻഡൻ ഷീറ്റിന് നമുക്ക് വൈഡർ ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ റിലീസ് ചെയ്തോ കൊടുത്തു കഴിഞ്ഞാൽ പരിപൂർണമായിട്ട് മാറാവുന്നതാണ് കേട്ടോ.